ഒരു പുതിയ നൂറ്റാണ്ടിലാണ് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നത്. സിന്ധുവിൻ്റെ വായനയായിരിക്കില്ല ദിനേശിൻ്റെ വായന, ദിനേശിൻ്റെ വായനയായിരിക്കില്ല ശ്രീ നമ്മുടെ നവാസിൻ്റെ വായന, അതുപോലെ തന്നെ ഷീന ഷനോജിൻ്റെ വായന. അങ്ങനെ വായന വൈവിധ്യമാർന്ന വാതായനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒന്നാണ്. ഒരർത്ഥത്തിൽ ഈ വായന എന്ന് പറയുന്നത് സമകാലികതയിലെ പുതിയ നൂറ്റാണ്ടിൽ തീർച്ചയായും ഒരു സംസ്കാര രാഷ്ട്രീയ സാമൂഹിക പ്രശ്നം തന്നെയാണ് എന്ന് തോന്നുകയുണ്ടായി. അതുകൊണ്ടായിരിക്കണം ഇന്ന് എഴുതപ്പെടുന്ന പുസ്തകങ്ങൾ, പ്രത്യേകിച്ചും നോവൽ സാഹിത്യം, ഏറ്റവും പ്രധാനമായി സംസ്കാരത്തെയും ചരിത്രത്തെയും രാഷ്ട്രീയത്തെയും സാമൂഹിക അവസ്ഥയെയും ലോക അനുഭവത്തെയും ചർച്ച ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാം. അപ്പോ ഞാൻ സിന്ധുവിലേക്ക് വരികയാണ്. അനുഭവത്തെ കുറച്ചുകൂടി നന്നായിട്ട് അലങ്കാര ഭാഷയിൽ അവതരിപ്പിക്കാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ എന്താണ് ഫിക്ഷൻ, എന്താണ് റിയാലിറ്റി എന്നൊരു ചോദ്യം വരുന്നു. What is fiction and what is reality? Why you have to be more fictitious? എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ എക്സൽ റൈറ്റർ ആയിട്ടുള്ള സൽമാൻ റുഷ്ദിയാണ് ഇതിന് ഏറ്റവും നല്ല ഉത്തരം കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പുതിയ പുസ്തകം ഈ ഏപ്രിൽ പതിനാറിന് ഇറങ്ങിയിട്ടുണ്ട്, Knife, the meditation after an attempt of murder. അതാണ് ആ പുസ്തകത്തിന്റെ പേര്. സൽമാൻ റുഷ്ദിയെ ന്യൂയോർക്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെച്ച് ആക്രമിച്ച സംഭവം നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. അദ്ദേഹം ന്യൂയോർക്കിലെ വേദിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഹാദി മത്തർ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് കത്തിയുമായിട്ട് വരുന്ന ഒരു സന്ദർഭമാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത്. ഇരുപത്തിയേഴ് സെക്കൻഡ് മാത്രമായിരുന്നു ഈ ഈ പൈശാചികമായിട്ടുള്ള രംഗം അവിടെ നടന്നത്, അല്ലെങ്കിൽ ദൃശ്യവൽക്കരിക്കപ്പെട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. ദൃശ്യവൽക്കരിക്കപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയിൽ പകർത്തപ്പെട്ടത് എന്ന് പറയാം. ആ ഇരുപത്തിയേഴ് സെക്കൻഡിനെയാണ് അദ്ദേഹം the knife എന്ന അദ്ദേഹത്തിന്റെ മെമ്മോയറിലൂടെ പറയുന്നത്. അപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ട് ഇത്രയും രൂക്ഷമായിട്ടുള്ള തീവ്രമായിട്ടുള്ള അനുഭവത്തെ ഒരു നോവലാക്കാൻ താങ്കൾ ശ്രമിച്ചില്ല? അദ്ദേഹം പറഞ്ഞത്, എനിക്കത് സാധ്യമല്ല. അനുഭവത്തിന്റെ തീവ്രമായിട്ടുള്ള സാന്നിധ്യം ആലങ്കാരികമായിട്ടൊരു ഭാഷ നിർമ്മിച്ചെടുക്കാൻ എന്നെ പ്രാപ്തനാക്കുന്നില്ല. അനുഭവത്തിന്റെ ചൂൾ തീച്ചൂളയിൽ ഇത് ഒരു അനുഭവമായി തന്നെ അവതരിപ്പിച്ചുകൊണ്ട് ഇതിൽ നിന്നും എനിക്ക് മുന്നോട്ട് പോകണം. അതിനുശേഷം മാത്രമേ എനിക്ക് ഒരു ഫിക്ഷന്റെ ഭാഷയെ കണ്ടെത്താൻ ഇനി പറ്റൂ.
അപ്പോ what is fiction and what is reality എന്നൊരു ചോദ്യം. ഇനി കൺസ്ട്രക്ഷൻ സംബന്ധമാണ് ക്ലിയർ ആണോന്ന് എനിക്കറിയില്ല. അതെ, അപ്പൊ ഈ നോവലില് ഞാൻ ചെന്നെത്തുന്ന ഒരു രീതിശാസ്ത്രം എന്ന് പറയുന്നത് ഒരു മെറ്റാഫിക്ഷൻ അപ്രോച്ചാണ്. മെറ്റാഫിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിക്ഷനെ ന്യൂനീകരിക്കാനുള്ള ഒരു ശ്രമം. അതാണ് ഞാൻ ഈ നോവലിൽ നടത്തിയിട്ടുള്ള ടെക്നിക്ക്, മെറ്റാഫിക്ഷൻ. മെറ്റാഫിക്ഷൻ എപ്പോഴും ട്രഡീഷണലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഥാതന്ത്രത്തെ മാറ്റി പറയാൻ ശ്രമിക്കും. എ ഫിക്ഷൻ ഓഫ് ഫിക്ഷൻ എന്നാണ് മെറ്റാഫിക്ഷൻ കൊടുക്കാവുന്ന ഡെഫിനിഷൻ. ആക്ച്വലി പ്രശസ്ത എഴുത്തുകാരനായിട്ടുള്ള വ്ളദിമിർ നബക്കോവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും, കാഫ്കയെ കുറിച്ച് കേട്ടിരിക്കും, സാർത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ വായിച്ചിരിക്കും, ബാത്തിനെ കുറിച്ച് വായിച്ചിരിക്കും. ഇവരാണ് ലോകത്ത് മെറ്റാഫിക്ഷന്റെ ഏറ്റവും നല്ല പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പൊ ഈ മെറ്റാഫിക്ഷൻ ട്രഡീഷണൽ ആയിട്ടുള്ള ഫിക്ഷൻ ശൈലിയെ ശരിക്കും പ്രശ്നവൽക്കരിച്ചുകൊണ്ട് ഫിക്ഷനെ ന്യൂനീകരിക്കുന്നു, the reduction of fiction എന്ന് പറയും. That is called metafiction. എന്നാൽ ഫിക്ഷൻ ശരിക്കും ബാൽസാക്ക് പറഞ്ഞ പോലെ ഒരു കീറച്ചാക്കാണ്. ദിനേശൻ പുസ്തകം വായിച്ച് എന്നോട് ചോദിച്ചത്, മണിയേട്ടൻ ഇനിയും കുറെ എഴുതാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ശരിയാണ്, എഴുതാൻ ഒത്തിരിയുണ്ട്, അനവധിയുണ്ട്, നിരവധിയുണ്ട്. പക്ഷേ പെട്ടെന്ന് ഞാൻ ആലിസ് മൺറോയെ ഓർത്തു. ആലിസ് മൺറോയെ വായിച്ചിട്ടുണ്ടാവുമല്ലോ പലരും. ആലിസ് മൺറോ കനേഡിയൻ കഥാകാരി, ഏറ്റവും ശക്തമായിട്ടുള്ള കഥ മാത്രം എഴുതിക്കൊണ്ട് ലോകത്ത് നോബൽ പ്രൈസ് വാങ്ങിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ് ആലിസ് മൺറോ. ആലിസ് മൺറോട് ഈ ചോദ്യം പലരും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ സാന്ദർഭികമായിട്ട് ഞാൻ ഓർത്തു പോയത്. അവര് പറഞ്ഞത്, ഞാൻ ഒരിക്കലും ഒരു നോവൽ എഴുതാൻ പോവാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചു കഴിഞ്ഞാൽ, എത്രമാത്രം ഒരു നോവൽ ചെറുതാകാമോ അത്തരത്തിൽ എൻ്റെ കഥകൾ നിങ്ങൾ വായിച്ച് വായിച്ചറിയണമെന്നുള്ളത് കൊണ്ടാണ്. അത്ര സമ്പന്നമായിരുന്നു ആലിസ് മൺറോയുടെ കഥകൾ. അപ്പോൾ അതിന് അത്തരത്തിലുള്ള ആഖ്യാനപരത വേണമെന്നൊന്നുമില്ല. അതുപോലെ തന്നെയാണ് വിജയൻ അമ്പത്തെട്ടിൽ എഴുതിയ ഒരു കഥ നോവലാക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വിവിധ സാധ്യതകളെ കുറിച്ചാണ്. അമ്പത്തെട്ടിലെ കഥയാണ് അപ്പുക്കിളി. അപ്പുക്കിളി പ്രസിദ്ധീകരിച്ചത് മാതൃഭൂമിയിലാണ്, അറിയുമായിരിക്കും. അന്ന് ഞാനൊന്നും ജനിച്ചിട്ടില്ല. ആ അപ്പുക്കിളി പത്ത് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് അദ്ദേഹം ഖസാക്കിന്റെ ഇതിഹാസമായിട്ട് മാതൃഭൂമിയിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ തിരിച്ചുമാവാം, ഒരു കഥ നോവലാക്കിയിട്ട് വികസിപ്പിച്ചെടുക്കാം, നോവൽ കഥയാക്കിയിട്ട് വികസിപ്പിച്ചെടുക്കാം. ടി പത്മനാഭൻ കഥ മാത്രമേ എഴുതിയിട്ടുള്ളൂ, വൈശാഖൻ കഥ മാത്രമേ എഴുതിയിട്ടുള്ളൂ. പക്ഷേ അവരുടെ സൃഷ്ടികളെല്ലാം അതിബൃഹത്തായിട്ടുള്ള സൃഷ്ടികളായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു.
ഇല്ലേ? അപ്പോ what is fiction and what is non fiction, what is a story and what is a novel എന്നതിന്റെ വിശകലനങ്ങളും നിർവചനങ്ങളും ഏറെ പ്രധാനപ്പെട്ട രീതിയിലാണ്, ഏ- ഏറെ പ്രധാനമാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ കൺസ്ട്രക്ഷനെ കുറിച്ച് ചോദിച്ചത് കാര്യം, ബബൽ ഹദീക്ക എന്ന ഒരു മെറ്റഫറാണ് ഈ പുസ്തകത്തിലുടനീളം ഉള്ളത്. ബബൽ ഹദീക്ക, ആ, ബബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോർ എന്നാണ്, ഹദീക്ക ഗാർഡൻ. അപ്പൊ ഈ ബബൽ ഹദീക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാർഡനിലേക്കുള്ള വാതായനമായിട്ട് ആക്ച്വലി അതൊരു ക്രിയേറ്റിവിറ്റിയാണ്. ഞാൻ എക്സൈൽ റൈറ്റിംഗിൽ അല്ലെങ്കിൽ ഡയസ്പോറ റൈറ്റിംഗിൽ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, we want to create something new. അതാണ് ക്രിയേഷൻ. ഈ ബബൽ ഹദീക്കയെ എങ്ങനെ നിർമ്മിച്ചെടുക്കണം എന്നതിനെ കുറിച്ചുള്ള ആശങ്കയാണ് ഈ പുസ്തകത്തിലുടനീളം പ്രതിപാദിക്കുന്നത്. അപ്പോൾ ബബൽ ഹദീക്ക ക്രിയേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു, അത് സൃഷ്ടിക്കാൻ തീരുമാനിക്കുമ്പോൾ ഉണ്ടാവുന്ന സാമ്പത്തിക പ്രശ്നം, ആ, അതി ആ, രൂക്ഷമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നം, അതോടൊപ്പം തന്നെ ആ, എൻ്റെ കാഴ്ചയ്ക്കുണ്ടാവുന്ന പ്രശ്നം. മനസ്സിലായില്ലേ? ഈ രണ്ട് പ്രശ്നങ്ങളും വരുമ്പോൾ ഇത്രയും രൂക്ഷമായിട്ടുള്ള അവസ്ഥയിൽ നമുക്ക് എങ്ങനെ ഒരു ഫിക്ഷനിലേക്ക് പോകാൻ പറ്റുമെന്ന ഒരു ഒരു ചോദ്യവും എൻ്റെ മനസ്സിലുണ്ടായി. പൂർണ്ണമായി ഒരു ഫിക്ഷനിലേക്ക് എങ്ങനെ പോകാൻ പറ്റുമെന്ന്. കാരണം അത് വലിയൊരു സംഘർഷമായിരുന്നു. ഒന്ന്, ഇത് പൂവണിയാൻ പോകുമോ, ബബൽ ഹദീക്ക പൂവണിയാൻ പോകുമോ എന്നൊരാശങ്ക, ആ ക്രിയേറ്റീവായിട്ടുള്ള രൂപപ്പെടുത്താൻ പോകുന്ന ഭാവനാത്മകമായിട്ടുള്ളതായാലും അത് പൂവണിയാൻ പോകുമോ എന്നൊരാശങ്ക എന്നിലുണ്ടായിരുന്നു. അത് അതുകൊണ്ടാണ് ഒരു ആ, പൂർണ്ണമായിട്ടൊരു ഫിക്ഷൻ അല്ലാത്തൊരു ശൈലിയിലേക്ക് ഞാൻ വരുന്നത്. അപ്പോ ഈ കൺസ്ട്രക്ഷന്റെ തലം എന്ന് പറയുന്നത് ശരിക്കും പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഉതകുന്ന രീതിയിലുള്ള രൂപങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ആഖ്യാതാവ് രൂപപ്പെടുത്തിയിട്ടുള്ള, ആഖ്യാതാവ് കൊണ്ടുവന്നിട്ടുള്ള ഒരു തലം തന്നെയാണ്. ഈ ബബൽ ഹദീക്ക എന്ന് പറയുന്നത് പൂവണിയാൻ പോകുന്ന ഒരു സ്വപ്നത്തെക്കുറിച്ചുള്ള ആ, ചിന്തകളും അതുപോലെ തന്നെ ഭാവനാത്മകമായിട്ടുള്ള പ്രകൃതിയോട് അടുത്ത് നിൽക്കുന്ന കൺസ്ട്രക്ഷനെ എങ്ങനെയൊക്കെയാണ് നമ്മൾ സമീപിക്കേണ്ടത് എന്ന് ഭാരതീയ കൺസ്ട്രക്ഷൻ ടെക്നോളജിയിലൂടെയും ലോക കൺസ്ട്രക്ഷൻ ടെക്നോളജിയിലൂടെയും ഒക്കെ കടന്നു പോയിട്ട് പ്രതിപാദിക്കാൻ പ്രതിപാദിക്കാനാണ് പുസ്തകത്തിൽ ശ്രമിക്കുന്നത്. അപ്പൊ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ശരിക്ക് ഭാവനാത്മകമായിട്ടുള്ള ഒരു ക്രിയേറ്റീവ് തലത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം പ്രകൃതിയോട് ബന്ധപ്പെട്ട പല സംഭവങ്ങളും, ഇപ്പോൾ ഒരു മരം മുറിക്കുമ്പോൾ പോലും ആ മരത്തിന്റെ സമ്മതം ചോദിച്ചിരുന്ന ആ, ഒരു സമയം ഇന്ത്യൻ പൗരാണികതയിലുണ്ടായിരുന്നു. ഒരു മരം മുറിക്കുമ്പോൾ മരം മുറിക്കുമ്പോൾ നമ്മൾ ആ മരത്തിന്റെ സമ്മതം വാങ്ങിക്കുന്നു. ഇന്ന് ഡിവോഴ്സ് ഡീഫോറസ്റ്റേഷൻ നടത്തുന്ന സമയത്ത് നമ്മൾ അങ്ങനെ അതിനെക്കുറിച്ച് ഓർക്കുന്നു പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രീതിയിൽ പൗരാണികമായിട്ട് ഇന്ത്യൻ കൺസ്ട്രക്ഷനിലെ നിർമ്മാണ പ്രക്രിയയിൽ പലതരത്തിലുള്ള ആധുനികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ നിലനിന്നിരുന്നു എന്നുകൂടി ഈ പുസ്തകത്തിലൂടെ പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ഇനി അതിനോട് ബന്ധപ്പെട്ട് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാം.
പറഞ്ഞല്ലോ.